ഹായ് ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. പല്ലവി വിചാരിച്ചു എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നം സോൾവ് ചെയ്യാം, എന്തായാലും ഇന്ദ്രന്റെ മുഖം മൂടി അഴിഞ്ഞു വീണ സ്ഥിതിക്ക് ഇനി ഋതു എന്തായാലും കാര്യങ്ങൾ മനസ്സിലാക്കും എന്നൊക്കെ പല്ലവി വിചാരിച്ചു. പക്ഷെ അതെല്ലാം പല്ലവിയുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. നമ്മൾ എന്ത് പറഞ്ഞാലും അത് ഒരിക്കലും ഋതു അത് വിശ്വസിക്കാൻ സാധ്യതയില്ല എന്ന് പല്ലവി വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയൊരു ചതിയിൽ അകപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നത് പല്ലവി തന്നെയാണ്. ഇതിലിപ്പോൾ എന്ത് സംഭവിച്ചാലും അത് പല്ലവിയുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. ഇപ്പൊ ഋതുവും ഇന്ദ്രനും തമ്മിലുള്ള വിവാഹം നടന്നാലും അത് പല്ലവിയുടെ ജീവിതത്തെ ബാധിക്കും. നടന്നില്ല എന്നുണ്ടെങ്കിൽ ഋതുവിൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയതിൻ്റെ പേരിൽ ചിലപ്പോൾ പല്ലവിയുടെ ജീവിതത്തെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. ഇതുവരെയും സേതു ഈ വിവരമൊന്നും അറിഞ്ഞിട്ടില്ല. ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. ഋതു വീണ്ടും ഇന്ദ്രനെ കണ്ടു. പക്ഷെ വീണ്ടും ഇന്ദ്രൻ ചില നാടകങ്ങൾ നടത്തി ഋതുവിനെ വീണ്ടും സ്വന്തമാക്കി. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ജിത്തിനെ വിട്ടു പോകത്തില്ല എന്ന് ഋതുവും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഈ വിവരങ്ങളെല്ലാം തന്നെ പല്ലവിയോട് ഋതു പോയി പറഞ്ഞു. എനിക്ക് ജിത്തിനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല, ജിത്തിനെ എന്നെ മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി എന്തായാലും പല്ലവി എതിര് നിൽക്കരുത്, ഞങ്ങളുടെ വിവാഹം നടത്തി തരണമെന്ന് പല്ലവിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ പല്ലവി അതിനെ എതിർത്തപ്പോ ഋതു, നിനക്ക് എന്തറിയാം ഋതു, നീ എന്ത് തോന്നിവാസമാണ് ഈ പറയുന്നത്? ഇന്ദ്രൻ ഇത്രത്തോളം ചതിയനാണെന്ന് അറിഞ്ഞിട്ടും നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഋതു തിരിച്ച് കൊടുത്ത മറുപടി ഇത്രയേ ഉള്ളൂ. പല്ലവി ആകെ ഒരു മണിക്കൂർ മാത്രമാണ് ഇന്ദ്രനൊപ്പം ജീവിച്ചത്. അതും ആ ഒരു മണിക്കൂർ തികച്ചു പോലും പല്ലവി ഇന്ദ്രനൊപ്പം ജീവിച്ചിട്ടില്ല. ആ പല്ലവിക്ക് എന്തറിയാം? പല്ലവിക്ക് ഒന്നും അറിയത്തില്ല. പല്ലവി കണ്ടതൊന്നുമല്ല ഇന്ദ്രൻ. ജിത്ത്, ഞാൻ ഏറ്റവും കൂടുതൽ ജിത്തിനെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് പല്ലവി ഈ വിവാഹത്തിൽ എതിര് നിൽക്കരുത്. പല്ലവി എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് ഇന്ദ്രനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും അവിടെ ഇന്ദ്രനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പകരം പല്ലവി ഇപ്പോൾ അയാൾ നല്ലവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെയും ഇന്ദ്രന്റെ വിവാഹം എല്ലാവരും കൂടി ചേർന്ന് നടത്തി തരുമെന്ന് ഋതു പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് പല്ലവി തയ്യാറായില്ല. ഋതു എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്തത്തില്ല എന്ന് പല്ലവിയും വാശി പിടിച്ചു. ഋതു പറഞ്ഞത് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വിവാഹം കഴിക്കുന്നത് ഇന്ദ്രനെ മാത്രമായിരിക്കുമെന്ന്. ഋതു ദേഷ്യപ്പെട്ട് ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നപ്പോ പല്ലവി പറഞ്ഞത്, ശരി, നീ എന്തായാലും നിന്റെ തീരുമാനം പറഞ്ഞു, ഇനി എൻ്റെ തീരുമാനം ഞാൻ പറയാം. ഇനി എന്ത് സംഭവിച്ചാലും, ഇനി എൻ്റെ ജീവൻ വെടിയേണ്ടി വന്നാലും ഈ വിവാഹം ഞാൻ നടത്തത്തില്ല, നടത്താൻ സമ്മതിക്കത്തില്ല എന്ന് പല്ലവി ഉറപ്പിച്ചു പറഞ്ഞു.
അങ്ങനെ ദേഷ്യപ്പെട്ട് പോകുമ്പോൾ പല്ലവിയുടെ കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് ഋതു ഒരുപാട് കരഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ പല്ലവി അതൊന്നും സമ്മതിക്കത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. തിരികെ വീട്ടിൽ വന്നതിന് ശേഷം പല്ലവി സങ്കടത്തിലാണ്. തിരികെ അമ്മയെ വന്ന് കണ്ടു, അമ്മയോട് സംസാരിച്ചു. ആദ്യം അമ്മയോട് ഇത് കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ പല്ലവിയുടെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി പല്ലവി, നിനക്ക് എന്താ പറ്റിയത്, നീ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് പല്ലവി പറയുന്നത്, അമ്മേ, ഋതു വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചിരുന്നില്ലേ, ആ പയ്യൻ ആരാണെന്നറിയാമോ? അത് ജിത്തല്ല, ഇന്ദ്രജിത്താണ്. പല്ലവി ഋതു വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ച ആള് എൻ്റെ എക്സ് ഹസ്ബൻഡ് ആയിട്ടുള്ള ഇന്ദ്രജിത്താണെന്നുള്ള കാര്യം ശോഭ അറിഞ്ഞപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി. എന്തൊക്കെയായി സംഭവിക്കുന്നത്? ഋതു ഇത്രത്തോളം മണ്ടിയാണോ? അവൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതല്ലേ, അവൾക്ക് സത്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ, എന്നിട്ട് എന്തിനാ അവൾ ഈ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യത്തോടു കൂടി പല്ലവിയോട് അമ്മ പറയുവാണ്. എന്നാൽ ഇനി എന്ത് ചെയ്യുമെന്ന് പല്ലവിക്ക് അറിയത്തില്ല. അവസാനം പല്ലവിയോട് ശോഭ ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യാനാണ് നിന്റെ തീരുമാനം? പക്ഷെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല അമ്മേ, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ശോഭ പറഞ്ഞത്, നീ സേതുവിനെ എത്രയും പെട്ടെന്ന് ഈ വിവരം അറിയിക്കണം. നീ എന്തായാലും കുറച്ച് ദിവസം ആയില്ലേ ഈ വിവരങ്ങൾ അറിഞ്ഞിട്ട്, സേതുവിനെ എത്രയും പെട്ടെന്ന് നീ ഈ വിവരം അറിയിക്കണമെന്ന് പല്ലവിയോട് ശോഭ ആവശ്യപ്പെട്ടു. എന്നാൽ സേതു അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ പൊട്ടിത്തെറിക്കാം, ദേഷ്യപ്പെടാം, എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് സേതുവേട്ടനോട് പറയണമോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. എങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും നീ സേതുവിനോട് പറഞ്ഞേ മതിയാകൂ. എത്രയും പെട്ടെന്ന് സേതുവിനെ വിളി, അവനെ വിവരം അറിയിക്കേ. ഇത് നിന്റെ കയ്യിൽ നിൽക്കത്തില്ല പല്ലവി, നീ എത്രയും പെട്ടെന്ന് അവനെ വിവരം അറിയിക്കാനായിട്ട് ശോഭ ആവശ്യപ്പെട്ടു. അങ്ങനെ പല്ലവി ഉടൻ തന്നെ സേതുവിനെ വിളിച്ചു, കാണണമെന്ന് പറഞ്ഞു, കാണാനായിട്ട് പോയി. അതിനുശേഷമാണ് ഋതു സ്നേഹിക്കുന്ന പയ്യൻ ഇന്ദ്രനാണെന്നുള്ള കാര്യം പല്ലവി സേതുവിനോട് പറയുന്നത്. അത് കേട്ട സേതുവിന് നല്ല ദേഷ്യം വന്നു. ഇവക്ക് എന്താ ബോധമില്ലേ? ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും പല്ലവിയുടെ ജീവിതത്തിൽ ഇത്രത്തോളം അപകടങ്ങൾ ഉണ്ടായിട്ടും അവൾക്കെന്താ സത്യം അറിയത്തില്ലേ എന്ന് സേതു ചോദിച്ചു. നിനക്ക് എത്ര ദിവസം കൂടി ഈ സത്യങ്ങൾ അറിയാം എന്ന് സേതു ചോദിച്ചപ്പോ പറഞ്ഞത്, എനിക്ക് കുറച്ച് നാളുകളായി സേതുവേട്ടാ സത്യങ്ങൾ അറിയാം, ഞാൻ പക്ഷെ അപ്പോ പറയാതിരുന്നത് എങ്ങനെയെങ്കിലും എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാതിരുന്നത്. പക്ഷേ എനിക്കിപ്പോ മനസ്സിലായി എന്നെ കൊണ്ടത് നടക്കത്തില്ല. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞെങ്കിലും അമ്പിനും വില്ലിനും അടുക്കാതെ പല്ലവി ഋതു ഇങ്ങനെ നിൽക്കുവാണ്. ഇനി വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ദ്രനെ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് അവള്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നപ്പോഴാണ് ഞാൻ സേതുവേട്ടനോട് ഈ വിവരങ്ങൾ പറഞ്ഞതെന്ന് പല്ലവി തുറന്നു പറഞ്ഞു. അപ്പോൾ തന്നെ പല്ലവി സേതുവിന് ദേഷ്യം അടക്കാൻ പറ്റിയില്ല. പല്ലവിയെ പിടിച്ചു മാറ്റിക്കൊണ്ട് സേതു ദേഷ്യത്തോടു കൂടി കാറും എടുത്തുകൊണ്ട് നേരെ പൊന്നുമ്പടത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ സമയത്ത് അവിടെ ഋതു ആണെന്നുണ്ടെങ്കിലോ ഇനി ഈ വിവരം എങ്ങനെ അറിയിക്കും?
എല്ലാവരോടും ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ വിശ്വസിക്കും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഋതുവിനും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചുവിനും സ്വാതിക്കും ഇവർ അത് ആരാണ് എന്താണ് എന്നൊന്നും അറിയത്തില്ലല്ലോ. അവർ വെറുതെ ഋതുവിനോട് കാര്യങ്ങൾ വന്ന് സംസാരിക്കുകയും ഋതു നിനക്ക് ഇഷ്ടമാണെങ്കിൽ ആ പയ്യനെ തന്നെ നീ വിവാഹം കഴിച്ചോളൂ എന്ന് അച്ചുവും പറയുന്നുണ്ട്. പക്ഷെ പയ്യൻ ആരാണെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ഫോട്ടോ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഋതു പറഞ്ഞത് അത് ഫോട്ടോയൊന്നും എൻ്റെ കയ്യിലില്ല, നല്ല ഫോട്ടോയൊന്നും ഞങ്ങൾ അങ്ങനെ എടുത്തിട്ടില്ല, എൻ്റെ കയ്യിലില്ല. അപ്പോൾ നീ ഉള്ള ഫോട്ടോ കാണിച്ചാ അത് ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ കാണുമല്ലോ, ആ പ്രൊഫൈല് കാണിച്ചു തന്നാലും മതി എന്ന് ഋതുവിനോട് ആവശ്യപ്പെടുവാണ്. അപ്പോൾ ഋതുവിൻ്റെ മനസ്സിൽ എന്തായാലും പല്ലവിയുടെ എക്സ് ഹസ്ബൻഡായിട്ട് ഇന്ദ്രനെ അവർക്കറിയാം. അപ്പോൾ അവർ പിന്നെ അത് ആ രീതിയിലല്ലേ കാണത്തുള്ളൂ, എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇങ്ങനെ നിന്നപ്പോഴാണ് സേതു കയറി വന്നത്. എന്നിട്ട് ഞാൻ ഫോട്ടോ കാണിച്ചാൽ മതിയോ എന്ന് സേതു ചോദിച്ചു. അപ്പോൾ ഋതു ഒന്നും മിണ്ടിയിട്ടില്ല. ഋതുവിന് മനസ്സിലായിട്ടുണ്ട് സേതുവേട്ടൻ എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ചു ആണെങ്കിലും സ്വാതി ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്താ സേതുവേട്ടാ എന്താ പ്രശ്നം? അത് അവളുടെ കയ്യിൽ ഫോട്ടോ ഇല്ലെന്നല്ലേ പറഞ്ഞേ, പക്ഷെ എൻ്റെ കയ്യിൽ ഫോട്ടോയുണ്ട്, പല്ലവിയുടെ കയ്യിൽ ഫോട്ടോ ഒരു ആൽബം പോലെ ഫോട്ടോസും ഉണ്ട് വീഡിയോസും ഉണ്ട് എന്ന് സേതു പറഞ്ഞു. അത് കേട്ടപ്പോ അവർ ചോദിക്കുന്നുണ്ട്, അവളുടെ കയ്യിലില്ലാത്ത ഫോട്ടോസ് എങ്ങനെ നിങ്ങളുടെ കയ്യിൽ വരും? ശബ്ദം കേട്ടിട്ട് പൂർണിമയും വന്നു, എന്താ തർക്കം എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. ആ സമയത്ത് ഋതു ഒരിക്കലും ഇയാളെ വിവാഹം കഴിക്കത്തില്ല, ഋതുവിന്റെയും ജിത്തിന്റെ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ സേതു പറഞ്ഞു. എന്നിട്ട് ഋതു കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ ഒരിക്കലും ഒരു മോശപ്പെട്ട ആളാണെന്ന് പറഞ്ഞ് ഇന്ദ്രനെ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഋതു തിരിച്ച് സേതുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ തർക്കങ്ങൾ ഉണ്ടായപ്പോഴാണ് പൂർണിമ ചോദിച്ചത്, ആരാണ് ഋതു സ്നേഹിക്കുന്ന പയ്യൻ ആരാണ് എന്ന് ചോദിച്ചത്. ഉടൻ തന്നെ സേതു ഉത്തരം പറയുന്നതിന് മുന്നേ തന്നെ ഋതു പറഞ്ഞു, അയാളുടെ പേര് ഇന്ദ്രജിത്ത്, മുൻപൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പൊ ആരാണെന്ന് മനസ്സിലായില്ല. അപ്പൊ സേതു പറയുകയും ചെയ്തു, അമ്മ ഉദ്ദേശിക്കുന്ന ആള് തന്നെയാണ്, പല്ലവിയുടെ മുൻ ഭർത്താവായിരുന്ന ആ ഇന്ദ്രജിത്തിനെ തന്നെയാണ് അവള് സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ പൂർണിമയ്ക്കും സ്വാതിക്കും അച്ചുവിനൊന്നും സഹിക്കാൻ പറ്റിയില്ല. കാരണം അവർക്ക് മൂന്നു പേർക്കും ആരാണ് ഇന്ദ്രൻ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയ അത് അവർ മൂന്നുപേരും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരം കേട്ടപ്പോ ദേഷ്യം വന്ന പൂർണിമ ഋതുവിനെ അടിക്കാനായിട്ട് കൈയോങ്ങി. അപ്പോഴും പല്ലവി ഉടനെ അവിടെ ഓടിയെത്തുകയും പൂർണിമയെ തടയുകയും ചെയ്തു. എന്നിട്ട് അവിടെ ഋതുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഋതു പറയുന്നത്, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇന്ദ്രനെ വിവാഹം കഴിക്കത്തുള്ളൂ, ഞാൻ അത്രത്തോളം അയാളെ ഇഷ്ടപ്പെട്ടു പോയി എന്നാണ് ഋതു പറഞ്ഞത്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും നിന്നെയും അയാളെയും ഞാൻ ഒന്നിപ്പിക്കാനായിട്ട് സമ്മതിക്കത്തില്ല, നിങ്ങളുടെ വിവാഹം നടത്തി തരത്തില്ല എന്ന് സേതുവും ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇതിന് ബാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി സേതു വണ്ടിയെടുത്തോണ്ട് പുറത്തേക്ക് പോയി. പല്ലവി തടയാൻ ശ്രമിച്ചു, സാധിച്ചില്ല. ഋതു ആണെങ്കിൽ ദേഷ്യത്തോടു കൂടി റൂമിലേക്കും പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്നത് ഇപ്പോ അച്ചുവും സ്വാതിയും പൂർണിമയും പല്ലവിയും ഒക്കെയാണ്.
തന്റെ രണ്ട് മക്കൾ തന്നെയാണ് രണ്ട് സൈഡിലും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടണമെന്ന് പൂർണിമയ്ക്കും അറിയത്തില്ല. പക്ഷേ ഇന്ദ്രൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇപ്പൊ ഇന്ദ്രന് എന്ത് സംഭവിച്ചാലും, ഇപ്പൊ സേതു ഇന്ദ്രനെ വിവാഹം ഇന്ദ്രനും ഋതുവും തമ്മിലുള്ള വിവാഹം നടത്തി കൊടുത്താലും, അതല്ല ഇപ്പോ അവരെ തമ്മിൽ എതിർക്കാൻ ശ്രമിച്ചാലും ദുഃഖിക്കാൻ പോകുന്നത് ഉറപ്പായിട്ടും സേതുവും കുടുംബവും തന്നെയായിരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? സേതു ദേഷ്യത്തോടു കൂടി ഇന്ദ്രനെ അടിക്കാനൊക്കെ ആയിട്ട് ഓടിച്ചെന്നിട്ടുണ്ട്. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഇന്ദ്രൻ ഋതുവിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചാലും ഇന്ദ്രൻ പൊന്നുമടത്തിൽ വന്ന് ഋതുവിനെ വിളിച്ചു കഴിഞ്ഞാൽ ഋതു ഉറപ്പായിട്ട് ഇറങ്ങിപ്പോവും. പിന്നെ ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം.